ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മൾ മത്സ്യകൃഷി ചെയ്യുമ്പോഴുള്ള വെള്ളം പച്ച കളറാവുന്നതിൻ്റെ റീസണും അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഞാൻ മത്സ്യകൃഷിയെക്കുറിച്ച് പല വീഡിയോകളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ നല്ല പ്രതികരണമാണ് നിങ്ങളിൽ നിന്ന് ലഭിച്ചത്. പിന്നെ അപ്പം അധികം ആളുകൾക്കുള്ളൊരു സംശയമായിരുന്നു ഇത്, ഈ പച്ച കളറിലെ വെള്ളം എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളത്തിന് പച്ച കളറാവുന്നത്. അത് നമുക്ക് ഈവൻ അക്വേറിയത്തിൽ വളർത്തുമ്പോൾ ഇതേ പ്രശ്നം ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ മത്സ്യങ്ങൾ ടാങ്കിൽ വളർത്തുമ്പോഴും ഉണ്ടാവും ഇതേ പ്രോബ്ലം ഉണ്ട്. അപ്പം ആദ്യം നമ്മൾ ഇതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് ഈ പച്ച കളറ് എന്നാണ്. ഇപ്പോൾ വെള്ളത്തിന് പച്ച കളർ കാണുന്നുണ്ട്, എന്താണ് ഈ പച്ച കളർ? ഇത് ആക്ച്വലി കളറാണോ? ആക്ച്വലി ഈ പച്ച എന്ന് പറയുന്നത് ഒരു പായലാണ്, ഒരു പായലാണ്, പച്ച കളറുള്ള പായലാണ്, ഒരു ചെടിയാണ് ആക്ച്വലി ഇവിടെ നമുക്ക് പച്ച കളറിൽ കാണുന്നത്. അത് വളരെ സൂക്ഷ്മമായ ചെടിയാണ്. അപ്പോൾ അതൊരു പച്ച കളറിലാണ് നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളം പച്ച കളറായെന്ന് വിചാരിക്കും. ആക്ച്വലി അതൊരു ചെടിയാണ്. അപ്പോൾ നോർമലി ഒരു ചെടി വളരണമെങ്കിൽ അതിന് വളം ആവശ്യമാണ്, സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് കിട്ടുക? നമ്മൾ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വരുന്ന സൂര്യപ്രകാശം കൊണ്ട് ആ ചെടി വളരുന്നു. ചെടിക്ക് വേണ്ട വളങ്ങൾ എവിടെ നിന്നാണ് കിട്ടുക? അത് നമ്മുടെ മത്സ്യത്തിൻ്റെ വേസ്റ്റിൽ നിന്നും കിട്ടും. അതേപോലെ തന്നെ എന്താ പറയണ്ടേ, നമ്മൾ ഇടുന്ന മത്സ്യത്തിന് കൊടുക്കുന്ന ഫുഡ് വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കിട്ടും. ഇത് രണ്ട് കാരണമാണ് ഇത് വളരാൻ വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ ഒരു ചെടിയാണ് ഇവിടെ വളരുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ അമ്പലക്കുളത്തിലൊക്കെ നിങ്ങൾ സാധാരണ നല്ലോണം പച്ച കളറിൽ കണ്ടിട്ടുണ്ടാവും. വലിയ വലിയ നല്ല വലിയ കുളങ്ങളിലൊക്കെ ധാരാളം പച്ച കളറിൽ ഇങ്ങനെ വെള്ളം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ധാരാളം പച്ച കളറിലുള്ള വെള്ളത്തിൽ ഒരിക്കലും മീ മത്സ്യങ്ങൾക്ക് വളരാൻ പറ്റില്ല. അതിനൊരു ബേസിക്കായ ഒരു റീസൺ ഉണ്ട്. നമുക്കറിയാം, സാധാരണ ഈ പച്ച ഈ പച്ച കളറിലുള്ള സസ്യങ്ങളെല്ലാം തന്നെ പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് ഉണ്ട്. ഫുഡ് ഉണ്ടാക്കുന്നതിനുള്ള, അതിന് ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു പ്രോസസ്സാണ് ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഇത് ഓക്സിജൻ സാധാരണ പുറത്തേക്ക് വിടുക. നോർമൽ സമയത്ത് ഇതിപ്പോൾ ഡേ ടൈമിൽ ഇത് ഓക്സിജൻ പുറത്തേക്ക് വിടും. അതേപോലെ തന്നെ രാത്രി സമയത്ത് പ്രകാശ സംശ്ലേഷണം നടക്കാത്ത സമയം, സൺലൈറ്റ് ഇല്ലാത്ത സമയത്ത് ഇത് കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് വിടുന്നത്. അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മൾ പറയും ചെടികൾ എന്താ പുറത്തേക്ക് വിടുക, ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് എടുത്തിട്ട് ഓക്സിജൻ പുറത്തേക്ക് വിടുക എന്നാണ് പറയുക. പക്ഷേ രാത്രി സമയങ്ങളിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇത് കാർബൺ ഡൈ ഓക്സൈഡ് തന്നെയാണ് പുറത്ത് വിടുന്നത്. അപ്പോൾ വലിയ കുളങ്ങളിലുള്ള അമ്പലക്കുളങ്ങളിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രാത്രി നീന്താൻ പോകരുതെന്നൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ രാത്രിയിലെ അമ്പലക്കുളത്തിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതേപോലെ പായലുള്ള കുളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധാരാളം കാർബൺ ഡൈ ഓക്സൈഡ് അത് പുറത്തേക്ക് വിടും. അപ്പോൾ ഈ വെള്ളത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനൊക്കെ മീൻസ് ഓക്സിജന് പകരം ഇത് കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും വെള്ളത്തിലേക്ക് വിടുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മത്സ്യത്തിന് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് വെള്ളത്തിൽ നിന്ന് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം രാത്രി കാലത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഈ പായലുകൾ, പച്ചപ്പായലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് രാത്രി കാലത്ത് ബുദ്ധിമുട്ടുണ്ടാവും. കൂടുതൽ മത്സ്യങ്ങളുണ്ടെങ്കിൽ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടാവും. അതൊരു കാരണം.
ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പായൽ വരാൻ കാരണം, അതിൻ്റെ മെയിൻ റീസൺസ് എന്തൊക്കെയാണ്. നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ ഇതിൻ്റെ റീസൺസൊക്കെ പറഞ്ഞു, സൺലൈറ്റാണ് പ്രധാന കാരണം. അപ്പോൾ നോക്കേണ്ടത് വെച്ചാൽ പ്രധാനമായിട്ടും നമ്മൾക്ക് ഇതിലേക്ക് വരുന്ന സൺലൈറ്റിനെ കൺട്രോൾ ചെയ്യുക എന്നാണ് ആദ്യത്തെ ആദ്യത്തെ നമുക്ക് ചെയ്യാനുള്ള ഒരു നടപടി. അതായത് ഈ പച്ചക്കളർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ വെച്ച പാത്രത്തിൽ അല്ലെങ്കിൽ വെച്ച അക്വേറിയത്തിൽ അല്ലെങ്കിൽ നമ്മൾ മത്സ്യം വളർത്തുന്ന ടാങ്കിലേക്ക് വരുന്ന സൺലൈറ്റിനെ പ്രതിരോധിക്കുക. ആ പ്രതിരോധിക്കാൻ നമുക്ക് പല വഴികൾ, നമുക്ക് ഷെയ്ഡ് നെറ്റ് ഉപയോഗിക്കാം. ഷെയ്ഡ് നെറ്റ് തന്നെ fifty percentage, sixty percentage, hundred percentage shade net ഉണ്ട്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തായാലും ആക്കേണ്ട, ഇരുട്ടല്ല, ചെറിയ സൂര്യപ്രകാശം നമുക്ക് ആവശ്യമാണ്. Fifty to seventy five percentage shade net ഉപയോഗിച്ച് നമ്മൾ ഇതിനെ തടയുക. അങ്ങനെ തടഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിനെ പിന്നെ ഈ പറഞ്ഞ പോലെ ആൽഗ വളരുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് ആദ്യത്തെ മാർഗം, സൂര്യപ്രകാശത്തിൻ്റെ അളവ് കുറക്കുക. ഇനി ഇതേ കാരണം തന്നെ ഇപ്പോൾ സൂര്യപ്രകാശത്തിൽ ലൈറ്റായിട്ട് കിട്ടുന്നുണ്ട്, പക്ഷേ ചില നമ്മൾ അക്വേറിയത്തിൽ വെക്കുന്ന സമയത്ത് അക്വേറിയത്തിലും ഈ പായൽ കാണാറുണ്ട്, ഉള്ളിൽ വെച്ച് അക്വേറിയത്തിൽ പായൽ കാണാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിലൊക്കെ ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ടാവും. മത്സ്യങ്ങളെ നല്ലൊരു വൃത്തിക്ക് കാണാനും നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടി ലൈറ്റ് ഉപയോഗിക്കും. അപ്പോൾ ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ that is equal to sunlight ആയിരിക്കും. അപ്പോൾ സൺലൈറ്റിനെ പോലെ തന്നെ ആയിരിക്കും അവിടെ ലൈറ്റ് വരിക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ പറ്റുക, മത്സ്യത്തിൻ്റെ വേസ്റ്റ് അവിടെ വരുന്നുണ്ടാവും, അതേപോലെ തന്നെ ലൈറ്റും കിട്ടും. അപ്പോൾ ഈ ആൽഗകൾ, ഈ പായലുകൾ അവിടെയും വളരും. അപ്പോൾ അങ്ങനെയാണ് അവിടെ ഒരു പച്ചക്കളർ വരുന്നത്. അപ്പം അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഓൺ ചെയ്തിട്ടിരിക്കുന്ന അക്വേറിയം ആണെന്നുണ്ടെങ്കിൽ ഒരു six hour, five to six hour മാത്രം ഓൺ ചെയ്തിടുക, അതിനുശേഷം ഓഫ് ചെയ്തിടുക. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് ലൈറ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആൽഗ വളരുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ മത്സ്യത്തിന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഫുഡ് മാത്രം കൊടുക്കുക, ഒട്ടും ഫുഡ് വേസ്റ്റ് ആവാതെ നോക്കുക. അത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. എന്താ വെച്ചാൽ ഈ വേസ്റ്റ് ആവുന്ന ഫുഡ് ഓട്ടോമാറ്റിക്കലി വളമായിട്ട് മാറും, അത് അമോണിയ ഫോർമേഷൻ ഉണ്ടാവും, അത് ഓട്ടോമാറ്റിക്കലി ആൽഗയ്ക്ക് വളമായിട്ട് മാറും. അപ്പം അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡ് കൃത്യമായ അളവ് മാത്രം കൊടുക്കുക, ബാക്കിയുള്ള ഫുഡ് വേസ്റ്റ് ആവാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വേസ്റ്റ് ആകുന്നുണ്ടെങ്കിൽ അത് കോരി കളയേണ്ടതാണ്. അപ്പോൾ ഇതൊരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം പറ്റുന്നെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം മാറ്റിക്കളയുക. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ആൽഗെ ഫോർമേഷനെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അത് അടിയിലെ വെള്ളമാണ് നിങ്ങൾ പൈപ്പിട്ട് വലിച്ചു കളയുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യം മൂന്നിലൊന്ന് വെള്ളം ചേഞ്ച് ചെയ്യുക. പിന്നെ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റി ആൽഗെ അല്ലെങ്കിൽ ഈ ആൽഗെ ഈറ്റർ ഫിഷസ് ഉണ്ട്, ആൽഗെ ഈറ്റർ ഫിഷസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഫിഷസ് നമുക്ക് വളർത്താം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു molly fish, molly fish algae തിന്നുന്ന ഫിഷാണ്. അപ്പോൾ അതിനെ നമുക്ക് വളർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആൽഗെ ഫോർമേഷൻ ഒഴിവാകും. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു സ്നെയിൽസ് ഉണ്ട്, ഒച്ചുകൾ, പലതരത്തിലുള്ള ഒച്ചുകളുണ്ട്, ആൽഗെ ഈറ്റർ ഒച്ചുകളുണ്ട്. പിന്നെ ഷ്രിംസ് ഉണ്ട്, ആൽഗെ ഈറ്റർ ഷ്രിംസ് ഉണ്ട്. നിങ്ങൾ ആ ഒരു ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദിച്ചാൽ മതി ആൽഗെ ഈറ്റർ ഫിഷസ് ഏതൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അവർ കളക്ഷൻസ് എടുത്തു തരും. അപ്പോൾ ഇങ്ങനെ ഷ്രിംസ്, പിന്നെ അതേപോലെ മോളി ഫിഷസ്, അതേപോലെ ആൽഗെ ഈറ്ററായുള്ള ഏതെങ്കിലും ഇപ്പോൾ സ്നെയിൽസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അക്വേറിയത്തിലൊക്കെ പ്രാക്ടിക്കലായി നോക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഈ ആൽഗയെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇപ്പോൾ അക്വേറിയത്തിൽ തന്നെ പറയാൻ പറ്റുന്ന വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ആൽഗെ സൊല്യൂഷൻസ് ആണ്. ഇപ്പോൾ ഇങ്ങനെ ആൻറ്റി ആൽഗെ സൊല്യൂഷൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഒഴിച്ച് കഴിഞ്ഞാലും നമുക്കിങ്ങനെ ആൽഗെ വളരുന്നത് തടയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് മെയിനായിട്ടും നമ്മൾ എന്താ പറയേണ്ടത്, ആൽഗെ ഫോർമേഷൻ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത്ര നമ്മൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ പച്ച കളറിനെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇത് പ്രധാനമായിട്ടും എന്താ പറയേണ്ടത്, ഈ പച്ച കളർ നിങ്ങൾക്ക് അക്വേറിയത്തിലാണ് അധികം ആൾക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ സാധാരണ വളർത്തു മത്സ്യങ്ങൾ, അതായത് ഭക്ഷണയോഗ്യമായ ഭക്ഷ്യയോഗ്യമായ വളർത്തു മത്സ്യങ്ങൾ ഉള്ള സ്ഥലത്തും ഇതേ പ്രോബ്ലം തന്നെ കാണാറുണ്ട്. ഒരുപാട് ആൽഗെ വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. നമ്മൾ ഈ ആൽഗെ നല്ലൊരു ഫുഡാണ്. ഇപ്പോൾ മൊയിനൊക്കെ വളർത്തുന്നവർക്ക് ഈ ആൽഗെ നല്ലൊരു ഫുഡാണ്. ആൽഗെ ആൽഗയുള്ള വെള്ളം പച്ച കളറുള്ള വെള്ളമാണ് മൊയിനൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ മൊയിനൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് വളരും. നന്നായിട്ട് പിന്നെ മൊയിനൊക്കെ നല്ലൊരു ഫുഡാണ് ഈ ആൽഗെ. അപ്പോൾ അങ്ങനെ തരത്തിൽ നമുക്ക് അതിനെ യൂസ് ചെയ്യാനും പറ്റും. പക്ഷേ എന്തായാലും ഈ പറഞ്ഞ പോലെ ആൽഗകൾ ഒരുപാട് വളര പിന്നെ വെള്ളത്തിൽ വളരുന്നത് നമുക്കിപ്പം എഡിബിൾ ഫിഷസ്, ഇപ്പം ഭക്ഷ്യയോഗ്യമായ വളർത്തു മത്സ്യങ്ങൾ വളർത്തുന്ന സമയത്തൊക്കെ പ്രശ്നമാണ്. കൂടുതലുണ്ടെങ്കിൽ മത്സ്യങ്ങൾ നന്നായിട്ട് വളരുകയില്ല. പക്ഷേ ഇത് ഏറ്റവും പ്രോബ്ലം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അക്വേറിയം അക്വേറിയം വളർത്തുന്ന അക്വേറിയത്തിൽ ആണ് ഇത് ഈ പച്ചക്കളർ വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം മൊത്തം ഒരു കലങ്ങിയ പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഫിഷിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കേസസിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ മെത്തേഡ്സ് എല്ലാം നിങ്ങൾക്ക് അക്വേറിയത്തിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ആഴ്ചയിലൊരിക്കൽ വെള്ളം നമ്മളിപ്പം ഞാൻ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു, മൂന്നിലൊന്ന് ഭാഗവും ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ അക്വേറിയം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുക. ഇപ്പോൾ അക്വേറിയത്തിൻ്റെ സൈഡിലെ ഗ്ലാസ്സിലൊക്കെ ചെറിയ ഗ്രീൻ സ്പോട്ടുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സ്പോട്ടുകളാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജ്. അപ്പോൾ ആ സമയത്ത് ആ സ്പോട്ടുകളൊക്കെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ച് കളഞ്ഞതിന് ശേഷം, തുടച്ച് കളയുമ്പോൾ അടിയിലേക്ക് ഡിപ്പോസിറ്റ് ആകുന്ന കാണാം നിങ്ങൾക്ക്. അങ്ങനെ ഡിപ്പോസിറ്റ് ആകുന്ന കാര്യങ്ങൾ ഒരു പൈപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു സൈഫോൺ ഉപയോഗിച്ച് വലിച്ച് പുറത്തേക്ക് കളയാം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ പച്ച കളറ് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വെറുതെ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല വീഡിയോ. അപ്പം ഈ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ വ്യത്യാസങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ കമൻറ്റായിട്ട് അറിയിക്കുക. മെയിനായിട്ട് സൺലൈറ്റ് ആണ്. സൺലൈറ്റ് നിങ്ങൾ കൂടുതൽ പതിക്കുന്ന സ്ഥലത്തായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം തോന്നുന്നത്. ഇനി ഒരിക്കൽ ആ സൺലൈറ്റിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഷെയ്ഡ് നെറ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് കട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. സൺലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവായി കഴിഞ്ഞാൽ ആൽഗ വരാനുള്ള ചാൻസേ ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശമില്ലാതെ ചെടികൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഇതൊരു ചെടിയാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ടോപ്പിക്സും ഒക്കെ ആയിട്ട് വരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഞാൻ ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, മുമ്പ് ഞാൻ ഒരു ഞാനും ഇത് പറഞ്ഞിരുന്നു, മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഏതെങ്കിലും വീഡിയോ ഏതെങ്കിലും ടോപ്പിക്കിനെ പറ്റി, ഈവൻ കൃഷിയല്ലാത്ത ടോപ്പിക്കായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എന്നിലൂടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്താൽ മതി വീഡിയോക്ക്. ഞാനത് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. ഇപ്പോൾ എനിക്കറിയാത്ത സബ്ജക്റ്റാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പഠിച്ചിട്ട് പറഞ്ഞു തരും. അപ്പം അങ്ങനെ എന്തെങ്കിലും സബ്ജക്റ്റ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത്ര സമയം എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much. Bye.